നമസ്കാരം, jyothir Tech Vision ലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി രാത്രി ഏഴ് മണി നാൽപ്പത്തിയഞ്ച് മിനിറ്റിന് വ്യാഴം രാശി മാറുകയാണ്. മിഥുനം രാശിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന വ്യാഴമാണ് ഇപ്പോൾ കർക്കിടകം രാശിയിലേക്ക് വരുന്നത്. വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റം മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശികളിൽ ജനിച്ച ഇരുപത്തിയേഴ് നക്ഷത്രക്കാരെ എങ്ങനെയാണ് ബാധിക്കുന്നത് എന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് മകരക്കൂറിലെ നക്ഷത്രക്കാരുടെ വ്യാഴമാറ്റത്തിൻ്റെ ഫലങ്ങളാണ്. മകരക്കൂറിലെ നക്ഷത്രങ്ങൾ ഉത്രാടത്തിൻ്റെ രണ്ടും മൂന്നും നാലും പാദങ്ങളും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദങ്ങളുമാണ്. ഈ കൂറുകാരുടെ മൂന്നും പന്ത്രണ്ടും ഭാവപതിയാണ് വ്യാഴം. ഭാവാധിപത്യം കൊണ്ട് വ്യാഴം ഈ കൂറുകാർക്ക് അശുഭനാണ്. ഇപ്പോൾ വ്യാഴം ഇവരുടെ ആറാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി ആറിൽ നിന്നും ഏഴാം ഭാവമായ കർക്കിടകത്തിലേക്ക് വരുന്നു. ആറ്, എട്ട്, പന്ത്രണ്ട് ഭാവങ്ങൾ മറഞ്ഞ ഭാവങ്ങളാണ്. ഈ ഭാവങ്ങൾ വ്യാഴന് അത്ര തൃപ്തികരമായ ഭാവങ്ങളല്ല. എങ്കിലും എട്ടിനെയും പന്ത്രണ്ടിനെയും അപേക്ഷിച്ച് കുറച്ച് ഭേദപ്പെട്ട ഭാവമാണ് താനും. ആറിൽ വ്യാഴം സഞ്ചരിച്ചു കൊണ്ടിരുന്നപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും അനുഭവിക്കേണ്ടി വന്നു എന്നുള്ളത് നേരെ തന്നെയാണ്. എന്നാൽ വ്യാഴം ഏഴാം ഭാവത്തിൽ തൻ്റെ ഉച്ചക്ഷേത്രത്തിൽ വരുമ്പോൾ നിങ്ങളുടെ ഈ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ഒക്കെ മാറി നിങ്ങൾക്ക് വളരെ നല്ല ഫലങ്ങൾ തരുന്നതാണ്. ഏഴാം ഭാവം പ്രധാനമായും നമ്മുടെ ദാമ്പത്യ ഭാവമാണ്. വ്യാഴം നമ്മുടെ ഏഴാം ഭാവത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ ദാമ്പത്യപരമായ കാര്യങ്ങൾക്ക് നല്ല അനുഭവങ്ങൾ തന്നെ ഉണ്ടാകുന്നു. ജീവിത പങ്കാളിയുമായി ഏതെങ്കിലും തരത്തിലുള്ള അഭിപ്രായ ഭിന്നതകൾ ഉണ്ടായിരുന്നവർക്ക് അവ മാറ്റിയെടുക്കുവാനും പങ്കാളിയുമായി നല്ല രീതിയിൽ സഹകരിച്ചു പോകുവാനും സാധിക്കുന്നതാണ്. നിങ്ങൾ വളരെ നാളുകളായി ഏതെങ്കിലും ഒരു കാര്യം സാധിച്ചു കിട്ടണം എന്ന് ആഗ്രഹിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ ആ ആഗ്രഹം ഇപ്പോൾ അനുഭവത്തിൽ വരുന്നതാണ്. നിങ്ങളുടെ സാമ്പത്തിക നില ഇപ്പോൾ ഭദ്രമായിരിക്കും. തൊഴിലിൽ നിന്നും മറ്റു വഴികളിൽ നിന്നും നിങ്ങൾക്ക് മെച്ചമായ ധനവരവ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങളുടെ ബുദ്ധി വർദ്ധിക്കുകയും പല കാര്യങ്ങളും ആലോചിച്ച് വേണ്ട രീതിയിൽ നടപ്പിൽ വരുത്തുവാനും സാധിക്കുന്നതുമാണ്. നിങ്ങളുടെ ആരോഗ്യം ഇപ്പോൾ മെച്ചമായിരിക്കും. എങ്കിലും തടി അല്പം കൂടുവാനുള്ള സാധ്യതകളുണ്ട്. അതിനാൽ ആഹാര കാര്യങ്ങളിൽ ഒരു നിയന്ത്രണം പാലിക്കുക. പഴയതിലും കൂടുതൽ ചൊടിയും ചുണയും ഒക്കെ ഇപ്പോൾ നിങ്ങൾക്കുണ്ടായിരിക്കും. ഏത് കാര്യവും പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരുവാനുള്ള ഒരു ഉത്സാഹവും ഇപ്പോൾ നിങ്ങൾ കാണിക്കുന്നതാണ്. നമ്മുടെ സഹോദരങ്ങൾ, അയൽപ്പക്കക്കാർ, സുഹൃത്തുക്കൾ ഇവരുമായിട്ടൊക്കെ നല്ല നിലയിൽ സഹകരിച്ചു പോകുവാനും സാധിക്കുന്നതാണ്. മറ്റുള്ളവരിൽ നിന്നും നല്ല രീതിയിലുള്ള പെരുമാറ്റവും സഹായ സഹകരണങ്ങളും നിങ്ങൾക്കിപ്പോൾ ലഭിക്കുന്നതാണ്.
യാത്രകൾക്ക് അനുകൂലമായ സമയമാണിത്. ചെറുതും വലുതുമായ യാത്രകൾ ചെയ്യാൻ ഇടവരും. തീർത്ഥാടനങ്ങൾക്കും ഇത് അനുയോജ്യമായ സമയമാണ്. ഇപ്പോൾ മനസ്സിൽ ദൈവികപരമായ ചിന്തകൾ ഉണ്ടാകുന്നതുമാണ്. വിവാഹ ആലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് നല്ല ഒരു ബന്ധം ഒത്തുവരുവാനും വിവാഹം തന്നെ നടക്കുവാനും ഇത് അനുകൂലമായ സമയമാണ്. ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ ഏഴാം ഭാവത്തിൽ ഉച്ചനായി വരുന്ന വ്യാഴം തരുന്ന ഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിൽ വ്യാഴം ബലവാനായി നിൽക്കുകയും ഇപ്പോൾ നിങ്ങൾക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ദശയും അപകാരവും നല്ലതാണെങ്കിൽ ഇവിടെ പറഞ്ഞതിലും മെച്ചമായ ഒരു ഫലമായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇപ്പോൾ നടക്കുന്ന ദശയും അപകാരവും മോശമാണെങ്കിൽ വലിയ ഗുണങ്ങൾ ലഭിക്കുവാൻ സാധ്യത കുറവാണ്. എങ്കിലും കുറച്ച് നല്ല ഫലങ്ങൾ കിട്ടുക തന്നെ ചെയ്യും. ഇപ്പോൾ നിങ്ങളുടെ ഏഴാം ഭാവത്തിലേക്ക് വരുന്ന വ്യാഴത്തിന് കുറച്ച് പ്രത്യേകതകളുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി വ്യാഴം നിങ്ങളുടെ ഏഴാം ഭാവത്തിൽ വരുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ വ്യാഴം അതിചാരത്തിലായിരിക്കും നിങ്ങളുടെ ഏഴാം ഭാവത്തിൽ വരുന്നത്. അതിചാരമെന്നാൽ വ്യാഴത്തിൻ്റെ സ്വാഭാവികമായ വേഗതയിലും അധികമായ വേഗതയാണ്. അനിയന്ത്രിതമായ വേഗതയിൽ വ്യാഴം നിങ്ങളുടെ ഏഴാം ഭാവത്തിൽ വരുമ്പോൾ ഏഴാം ഭാവത്തിന് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു ഇൻബാലൻസിങ് ഉണ്ടാകും. ഇരുപത്തിയഞ്ച് ദിവസമാണ് വ്യാഴം അതിചാരത്തിൽ സഞ്ചരിക്കുന്നത്. ഈ ഇരുപത്തിയഞ്ച് ദിവസക്കാലം നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒരു ശ്രദ്ധ വേണം. കാരണം പെട്ടെന്ന് പെട്ടെന്ന് നടക്കുന്ന കാര്യങ്ങളാകുമ്പോൾ നമുക്ക് കൂടുതലൊന്നും ആലോചിച്ച് ആ വിഷയങ്ങളിൽ ഒരു ഉറപ്പ് വരുത്തുവാൻ സാവകാശം കിട്ടുന്നില്ല. കുട്ടികളുടെ വിവാഹം ഉറപ്പിക്കുന്നവർ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നാൽ നേരത്തെ ഉറപ്പിച്ചു വച്ചിരിക്കുന്ന വിവാഹങ്ങൾ വളരെ പെട്ടെന്ന് നടക്കുവാനുള്ള സാധ്യതയുണ്ട്. അത് കാര്യമാക്കേണ്ട. ഈ സമയം അവിചാരിതമായി നല്ല കാര്യങ്ങൾ തന്നെ നടക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നവംബർ മാസം പതിനൊന്നാം തീയതി വരെ അതിചാരത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴം തൻ്റെ അതിചാരം കൈവെടിഞ്ഞ് വക്രത്തിൽ സഞ്ചരിക്കുവാൻ ആരംഭിക്കുന്നു. വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ വ്യാഴം ബലവാനാണ്. വിവാഹം പോലെയുള്ള കാര്യങ്ങൾ വളരെ ആലോചിച്ച് തീരുമാനിച്ച് നടത്തുവാനുള്ള സാവകാശം ഇപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഇതുപോലെ എല്ലാ കാര്യങ്ങളെയും കണ്ടുകൊള്ളണം. ഡിസംബർ മാസം അഞ്ചാം തീയതി വരെ നിങ്ങളുടെ ഏഴാം ഭാവത്തിൽ കൂടി വക്രത്തിൽ സഞ്ചരിച്ചതിന് ശേഷം പിന്നീട് വ്യാഴം നിങ്ങളുടെ ആറാം ഭാവമായ മിഥുനം രാശിയിൽ പ്രവേശിക്കുന്നു. ആറാം ഭാവം വ്യാഴത്തിന് ബലമില്ലാത്ത ഒരു ഭാവമാണ്. എന്നാൽ ഇവിടേക്ക് വക്രത്തിൽ വരുന്ന വ്യാഴം അതീവ ബലവാനാണ്. ഈ കാലഘട്ടം നിങ്ങൾക്ക് നിങ്ങളുടെ ശത്രുക്കളുടെ മേൽ വിജയം വരിക്കുവാൻ സാധിക്കുന്നു. നിങ്ങളുടെ കടങ്ങൾ, രോഗങ്ങൾ മുതലായ കാര്യങ്ങൾക്കും ശുഭകരമായ ഒരു സ്ഥിതിവിശേഷം ഇപ്പോൾ ഉണ്ടാകുന്നു. ഇപ്പോൾ നിങ്ങൾ മത്സര പരീക്ഷകൾ എന്തെങ്കിലും എഴുതുന്നുണ്ടെങ്കിൽ അത് നല്ലവണ്ണം എഴുതുവാൻ സാധിക്കുന്നു. മുൻപ് നിങ്ങൾ എഴുതിയ പരീക്ഷകൾ റീവാല്യൂഷൻ ചെയ്യാൻ പറ്റിയ സമയവുമാണ്. ഒരു ലോണിനൊക്കെ അപേക്ഷിക്കുകയും എന്തെങ്കിലും കാരണങ്ങളാൽ അത് റിജക്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റുകൾ തിരുത്തി ഒന്നുകൂടി അപേക്ഷിച്ചാൽ അത് ലഭിക്കുവാനുള്ള സാധ്യതയുമുണ്ട്. നിങ്ങളുടെ കടങ്ങൾ വീട്ടാനും ലോൺ കുടിശ്ശിക എന്തെങ്കിലും ബാക്കി കിടപ്പുണ്ടെങ്കിൽ അത് കുറച്ചെങ്കിലും അടയ്ക്കുവാനുമുള്ള ഒരു മാർഗം നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ തെളിഞ്ഞു വരുന്നതാണ്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസം അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മാസം പതിനൊന്നാം തീയതി വരെയുള്ള മൂന്ന് മാസവും ചില്ലറ ദിവസവും ഈ പറഞ്ഞ രീതിയിലുള്ള അനുഭവങ്ങളായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മാസം പതിനൊന്നാം തീയതി വ്യാഴത്തിൻ്റെ വക്രം മാറുമ്പോൾ ഇപ്പോൾ വ്യാഴം ആറാം ഭാവത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്നപ്പോൾ ഉണ്ടായിരുന്ന അതേ ദോഷഫലങ്ങൾ തന്നെ ഉണ്ടാകുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ മാസം രണ്ടാം തീയതി വരെ വ്യാഴത്തിൽ നിന്നുമുള്ള ദോഷങ്ങൾ തുടരുകയും ചെയ്യും. അതിനുശേഷം വ്യാഴം തൻ്റെ ഉച്ചക്ഷേത്രമായ നിങ്ങളുടെ ഏഴാം ഭാവത്തിൽ വരുമ്പോൾ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെയുള്ള നല്ല അനുഭവങ്ങൾ വീണ്ടും ഉണ്ടാവുന്നതാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂലൈ പതിനാലാം തീയതി മുതൽ ആഗസ്റ്റ് മാസം പതിമൂന്ന് വരെയുള്ള ഒരു മാസക്കാലം വ്യാഴം മൗഢ്യത്തിലാവുകയാണ്. ഇത് കുറച്ച് ബുദ്ധിമുട്ടുകൾ തരുന്ന കാലഘട്ടമാണ്. ഇപ്പോൾ നിങ്ങൾ പുതിയ സംരംഭങ്ങളൊന്നും ആരംഭിക്കരുത്. ഒരു കാര്യത്തിലും പണം മുടക്കുകയും അരുത്. മറ്റുള്ളവരുമായിട്ടൊക്കെ കഴിവതും നല്ല രീതിയിൽ സഹകരിച്ചു പോകുവാൻ നോക്കുക. ജീവിത പങ്കാളിയുമായിട്ടും ചില പ്രശ്നങ്ങൾ ഇപ്പോൾ ഉണ്ടാകാം. അക്കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കുക. പാർട്ണർഷിപ്പ് ഡീലുകളിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകാം. നിങ്ങൾക്ക് വന്ന വിവാഹ ആലോചനകൾക്ക് എന്തെങ്കിലും മുടക്കമുണ്ടാകാം. ഇപ്പോൾ വിവാഹം പോലെയുള്ള മംഗളകാര്യങ്ങൾ ഒന്നും ചെയ്യരുത്. നിങ്ങളുടെ ആരോഗ്യവും ശ്രദ്ധിക്കണം. ലൈഫ് സ്റ്റൈൽ രോഗങ്ങളായ പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ ഇവയെല്ലാം വർദ്ധിക്കുവാൻ സാധ്യതയുണ്ട്. അതും സൂക്ഷിക്കണം. ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും ഒരു കാര്യവും ചെയ്യാതെ നിങ്ങൾ ഇതുവരെ എന്താണോ ചെയ്തു പോന്നിട്ടുള്ളത് അത് തന്നെ തുടർന്നും ചെയ്തു പോയാൽ മതി. കൂട്ടത്തിൽ ഈശ്വരഭജനവും ഉത്തമമാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ആഗസ്റ്റ് മാസം പതിമൂന്നിന് വ്യാഴത്തിൻ്റെ മൗഢ്യം മാറുകയും വീണ്ടും വ്യാഴം ശുഭഫലദാതാവായി മാറുകയും ചെയ്യും. ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി വ്യാഴം രാശി മാറുമ്പോൾ മകരക്കൂറിൽ ജനിച്ച ഉത്രാടത്തിൻ്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യ പകുതി എന്നീ നക്ഷത്രക്കാരെ എങ്ങനെയാണ് ബാധിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു സാമാന്യ വിവരണമാണ് ഇവിടെ തന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് നടക്കുന്ന ദശയും അപകാരവും നല്ലതാണെങ്കിൽ നല്ല ഫലങ്ങളും, മോശം ദശയും അപകാരവുമാണ് നടക്കുന്നതെങ്കിൽ നല്ല ഫലങ്ങൾക്ക് കുറവും അനുഭവത്തിൽ വരുന്നതാണ്. ദശാനാഥനെയും അപകാരനാഥനെയും വ്യാഴത്തിനെയും പ്രീതിപ്പെടുത്തിക്കൊള്ളുക. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായിട്ടുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും ജഗദീശ്വരൻ്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു കൊള്ളുന്നു. നന്ദി, നമസ്കാരം.